Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൽസബീല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തിനാലാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ൽ മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ഇവിടെ അല്ലാഹു വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്നും നിങ്ങൾ ചിലവഴിക്കുവിൻ. ക്രയവിക്രയമാകട്ടെ ശുപാർശയാകട്ടെ ചങ്ങാതിത്തമാകട്ടെ ഇല്ലാത്ത ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പായി. അവിശ്വാസികൾ തന്നെയാണ് അക്രമകാരികൾ. ഇവിടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുവാൻ സത്യവിശ്വാസികളോട് അള്ളാഹു ഉപദേശിക്കുന്നു. സത്യദീനിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ ദേഹങ്ങളെന്ന പോലെ ധനവും ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് സമരത്തെയും യുദ്ധത്തെയും കുറിച്ച് പറയുന്നതോടൊപ്പം ധനം ചിലവഴിക്കുന്നതിനെ കുറിച്ചും ഉണർത്താറുള്ളത്. ക്രയവിക്രയവും ശുപാർശയും ചങ്ങാതിത്വവും ഇല്ലാത്ത ദിവസമെന്ന് പറഞ്ഞത് കിയാമത്ത് നാളിനെ ഉദ്ദേശിച്ചാണ്. അന്ന് കർമ്മങ്ങളാകട്ടെ സാധന സാമഗ്രികളാകട്ടെ അന്യോന്യം കൈമാറി രക്ഷപ്പെടുവാനോ സ്നേഹബന്ധങ്ങൾ കൊണ്ടോ ശുപാർശയും സ്വാധീനവും കൊണ്ടോ രക്ഷപ്പെടുവാനോ കഴിയുകയില്ല. ആ ദിവസം പെട്ടെന്നൊരിക്കൽ വന്നെത്തിയേക്കും. അതിനു മുമ്പായി ചെയ്തു വെച്ചത് മാത്രമേ അന്ന് ബാക്കിയാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചിലവഴിച്ചുകൊണ്ട് അന്നത്തേക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കുവിൻ. ധനമാണെങ്കിൽ അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ് താനും. ഇവിടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നടപടി. വിശുദ്ധ മക്കയിൽ ഇസ്ലാം സ്വീകരിച്ച നിസ്സഹായരായ അറബികളും അടിമകളും അടിമ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ യജമാനന്മാർ അവരുടെ നേരെ രൂക്ഷമായ മർദ്ദന പീഡനങ്ങൾ അഴിച്ചുവിട്ടു.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ ഓരോരുത്തരെയായി വിലയ്ക്ക് വാങ്ങി സ്വതന്ത്രരാക്കുകയും ആ പീഡനങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഇബ്നു ജരീറും ഇബ്നു അസാക്കിറും ആമിർ ബിൻ അബ്ദുല്ലാഹിബ്നു സുഹൈറിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്സഹായരായ അടിമകളെയും അടിമ സ്ത്രീകളെയും മോചിപ്പിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തോട് ഉപദേശിച്ചു, ദുർബലരായ ആളുകളെ മോചിപ്പിക്കുന്നതായി സ്വതന്ത്രരാക്കുന്നതായി ഞാൻ കാണുന്നു. നീ ഈ പണം ചിലവഴിക്കുന്നത് ബലിഷ്ഠരായ യുവാക്കളെ മോചിപ്പിക്കാനാണെങ്കിൽ അത് നിനക്ക് ഒരു കൈക്കരുത്തായി തീരുമായിരുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനോട് പറഞ്ഞ മറുപടി, അള്ളാഹുവിങ്കലുള്ളത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നായിരുന്നു. ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിഷ്കളങ്കത കൂടുതൽ വ്യക്തമാവുകയാണ്. അദ്ദേഹം ആർക്കു വേണ്ടി ധനം ചിലവഴിക്കുന്നുവോ അവരോട് അദ്ദേഹത്തിന് നേരത്തെ യാതൊരു കടപ്പാടുമുണ്ടായിരുന്നില്ല. തനിക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ഔദാര്യത്തിന് പകരം വീട്ടാനോ ഭാവിയിൽ കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാനോ വേണ്ടിയായിരുന്നില്ല. മറിച്ച് തന്റെ നാഥന്റെ അമൂല്യമായ പ്രീതിക്കു വേണ്ടി തനിക്ക് നേരത്തെ കടപ്പാടില്ലാത്തവരും ഭാവിയിൽ കൂടുതൽ പ്രയോജനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരുമായ ആളുകളെ സഹായിക്കുകയാണ് ചെയ്തത്. ഈ ആയത്തിന്റെ അവസാന ഭാഗത്തിൽ അള്ളാഹു പറയുന്നു, വൽകാഫിറൂന ഹുമുൽ ളാലിമൂൻ. സത്യനിഷേധം സ്വീകരിച്ചവരാരോ അവർ അക്രമികൾ തന്നെയാകുന്നു. ഇവിടെ സത്യനിഷേധികളെന്നാൽ അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിക്കാൻ വിസമ്മതിക്കുകയും തങ്ങളുടെ ധനത്തിന് ദൈവപ്രീതിയേക്കാൾ വില കൽപ്പിക്കുകയും ചെയ്യുന്നവരോ വരാനിരിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകപ്പെട്ട ആ ദിവസത്തിൽ വിശ്വ ആ ദിവസത്തിൽ വിശ്വസിക്കാത്തവരോ പരലോകത്തിൽ വെച്ച് വല്ല വിധത്തിലും മോക്ഷം വില കൊടുത്തു വാങ്ങാനോ ആരുടെയെങ്കിലും ശുപാർശയും സ്നേഹമൈത്രിയും കൊണ്ട് കാര്യം നേടാനോ സന്ദർഭം ലഭിക്കുമെന്നുമുള്ള തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടവരോ ആണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരായ സജ്ജനങ്ങളിൽ ഉൾപ്പെടുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.